നമസ്കാരം. എൻ്റെ ഗുരുസ്ഥാനമായ മഹാദേവ മഹേശ്വരൻ എല്ലാവർക്കും ആയുരാരോഗ്യവും ആയുസ്സും ധനവും സമ്പത്തും മനസ്സമാധാനം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ സ്വയമായി കണ്ടുപിടിക്കുവാനും മറ്റൊരാളുടെ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുവാനും അതിലൂടെ ജ്യോതിഷം പഠിക്കാമെന്നുള്ള രണ്ടാം ഭാഗമായിരിക്കുന്ന പൂജാ കർമ്മങ്ങളെക്കുറിച്ചും ജ്യോതിഷ സംബന്ധമായക്കുറിച്ചും അല്ലെങ്കിൽ കർമ്മ വേദങ്ങളെക്കുറിച്ചുള്ള പാഠങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യത്തെ പ്രോഗ്രാമിൽ ഞാൻ പറഞ്ഞിരുന്നു ഗുരുസ്ഥാനത്തെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞു. ഇനി രണ്ടാമത്തെ ഭാഗത്തിലേക്കും അല്ലെങ്കിൽ രണ്ടാമത്തെ പഠനത്തിലേക്കാണ് പോകാൻ പോകുന്നത്. ഇനി നിങ്ങളുടെ വീട്ടിൽ, അതായത് നിങ്ങൾ എവിടെയാണോ ഈ കർമ്മം പഠിക്കുവാനും ചെയ്യുവാനും, അതായത് ഈ പൂജകളെക്കുറിച്ച് പഠിക്കുവാനും ജ്യോതിഷത്തെക്കുറിച്ച് പഠിക്കുവാൻ അതിനെക്കുറിച്ചുള്ള എല്ലാ ഇതിലെല്ലാം പെടും. പൂജ കർമ്മം എല്ലാം ഇതിൽ പെടുന്നുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും, എല്ലാം ഇതിലൂടെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഓരോ ഓരോ ഭാഗമായിട്ട് നിങ്ങളെ ഇറക്കി തരാം. എന്നാലേ കൃത്യമായി പഠിക്കാൻ പറ്റുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. പതിയെ നമ്മളെല്ലാം ചെയ്യുമ്പോൾ നമുക്കെല്ലാം കണ്ടുപിടിക്കാനും അതിനുള്ള ക്ഷമയും കാര്യങ്ങളും എല്ലാത്തിനും വേണം. അല്ല ഒറ്റയടിക്ക് അങ്ങോട്ട് തീർക്കാമെന്ന് നടക്കണ കേസല്ല എന്നും. അത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് പോകാം. അപ്പോൾ വീട്ടിൽ ഒരുക്കേണ്ട സാധനം പൂജാമുറിയെങ്കിൽ പൂജാമുറി, ആദ്യത്തെ വീഡിയോ പറഞ്ഞ പോലെ പൂജാമുറിയെങ്കിൽ പൂജാമുറി, ഇല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ നിലവിളക്ക് തെളിയിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളല്ല. അപ്പോൾ അവിടെ ഒരുക്കേണ്ട കാര്യങ്ങൾ, ഒരു നിലവിളക്ക് ആവശ്യമാണ്. ഇനി നിലവിളക്ക് മേടിക്കാൻ നിവൃത്തിയില്ലാത്ത ആൾക്കാർ ഒറ്റ തിരി ദീപം തെളിയിച്ചുകൊണ്ടുള്ള വിളക്കൊക്കെ ഉണ്ടല്ലോ, അതാണെങ്കിലും മതി കേട്ടോ. അഞ്ച് തിരി ദീപം തെളിയിച്ചുകൊണ്ട് നിലവിളക്ക് തെളിയിച്ചുകൊണ്ട് ഗുരുസ്ഥാനത്തെ നമിക്കാമെന്നും നിങ്ങൾ ആ ഒരു കാര്യം, ഇനി ഗുരുവിനെ ഞാൻ അഞ്ച് തിരിയിട്ട് ദീപം തെളിയിച്ചില്ലെങ്കിലോ പത്ത് തിരിയിട്ട് ദീപം തെളിയിച്ചില്ലെന്നോർത്ത് ഗുരു കണ്ണു തുറക്കാണ്ടിരിക്കുന്നില്ല. ഭഗവാൻ എന്ന് വിളിക്കുന്ന നിങ്ങൾ ഹൃദയത്തോട് പ്രാർത്ഥിക്കുന്ന മൂർത്തി തിരി തിരിദീപം തെളിയിച്ചില്ലെങ്കിൽ പോലും ഭഗവാൻ ഉണരും. നിന്റെ ഹൃദയമാണത്ര ദീപം, അത് നിങ്ങൾ വിശ്വസിക്കുക. അപ്പോൾ നിലവിളക്ക്, ഒരു നിലവിളക്ക്, നിലവിളക്കില്ലാത്ത ആൾക്കാർ ഒറ്റ തിരിയുള്ള ദീപമാണ് തെളിയിക്കുമെങ്കിൽ അത്. അപ്പോൾ നിലവിളക്ക് ആവശ്യമാണ്. അവിടെ അഞ്ച് വെറ്റില, ഒരു പാക്ക്, ഒരു ഗുരുദക്ഷിണ കൊടുക്കാൻ വേണ്ടിയാണ്. ഒരു അതിലേക്ക് ആവശ്യമുള്ള, ഇത് ഞാനിങ്ങനെ പറഞ്ഞ കാരണം എന്നറിയോ, എനിക്ക് അറിയിച്ചു തരുന്ന കാര്യമാണ് കേട്ടോ നിങ്ങളിലേക്ക് പറഞ്ഞത്. അതാ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർത്തോർത്ത് പറഞ്ഞത്. കാരണം എനിക്ക് അവിടെ നിന്ന് അറിയിച്ചു തരുന്നതനുസരിച്ചാണ് ഞാൻ പറയുന്നത്. അതെൻ്റെ ഗുരുസ്ഥാനമായ ഭഗവാൻ നൽകുന്ന ഓരോ അനുഗ്രഹത്തിനനുസരിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഒരു പിടി എണ്ണാപ്പണം, ഒരു പിടി എണ്ണാപ്പണം എന്ന് പറഞ്ഞാൽ എണ്ണാത്ത പണം, ഒരു അല്പം ചില്ലറ എടുത്തു വെക്കുക. അപ്പോൾ വെറ്റില വെറ്റില അഞ്ചെണ്ണം എടുത്ത് വെച്ചോ കേട്ടോ. വെറ്റില അഞ്ചോ ആറായാലും കുഴപ്പമില്ല, അഞ്ചെണ്ണം എടുത്ത് വെച്ചോളൂ. അഞ്ച് വെറ്റില, ഒരു പാക്ക്, പാക്കെന്ന് അടയ്ക്കാന്ന് പറയും. പാക്ക് പാക്കെന്ന് പറഞ്ഞത് എന്താണ്, തൊലി പൊളിക്കാത്ത അടയ്ക്ക. ചിലയിടത്ത് അടയ്ക്ക പാക്കെന്നൊക്കെ പല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതിങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ഒരു പാക്ക് ദക്ഷിണ കൊടുക്കാൻ വേണ്ടി, അതാണ് ദക്ഷിണയൊക്കെ ഉള്ളത്. അപ്പം അഞ്ച് വെറ്റില, ഒരു പാക്ക്, എണ്ണാപ്പണം. അപ്പം അതൊന്ന് വിളക്കായി, രണ്ടാമത്തെ കാര്യമായി. ഇനി വേണ്ടത് അവിടെ എന്താ വേണ്ടത്?
ഭഗവാൻ നിശ്ചയമായി നമുക്ക് ഇരിക്കാനായിട്ടൊരു പീഠം വേണം. അപ്പോൾ പീഠം ഇല്ലാത്ത ആൾക്കാർ എന്തിനാണെന്നറിയോ? ഒന്നെങ്കിൽ ഒരു തുണി നന്നായിട്ട് കഴുകി തുണി മടക്കി വെക്കുക, ഇല്ലെങ്കിൽ ഒരു പാ മേടിക്കുക. ഒരു ചെറിയ പാകിട്ട്, പൂജാപ്പാ എന്ന് പറയുന്നത് പൂജയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന പാകിട്ടു, ഒരു എഴുപത്തഞ്ച് നൂറ് രൂപ താഴെ കൊടുത്ത പാകിട്ടു. അതില്ലാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ മുണ്ടോ അല്ലെങ്കിൽ നല്ല വസ്ത്രമോ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് കഴുകിയെടുത്തിട്ട് മടക്കുക. ഒരു മൂന്നാല് ഇതിൽ മടക്കി അതേമേ ഇരിക്കുക. ഒരു പ്രശ്നമില്ല കാര്യത്തിന്. ഇതൊക്കെ നമുക്ക് എന്നാണ് ഈ കാലങ്ങൾക്കനുസരിച്ച് ഓരോ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്? എന്നാണ് പീഠമൊക്കെ ഉണ്ടായത്? ഇല്ലാത്തതിന് പാറപ്പുറത്തിരുന്നു കൊണ്ട് പാറപ്പുറത്തിരുന്നു കൊണ്ട് ജപവും തപസ്സും ചെയ്തിരിക്കുന്ന ദേവദേവന്മാരെ പറ്റി നിങ്ങൾ കേട്ടിട്ടില്ലയോ എന്ന് പറയുന്ന പോലെ. ഇല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പറയുന്നത് ആവണിപ്പലക മേടിക്കാൻ പറയുമ്പോൾ ഇല്ലാത്ത, ഇത് കാണുന്ന പ്രോഗ്രാം കാണുന്നവൻ ഇല്ലാത്തവനാണ് എന്ത് ചെയ്യും? ആവണിപ്പലയ്ക്ക് എവിടെ പോകും? ആവണിപ്പലയ്ക്ക് കൊടുക്കണേ നാനൂറ് അഞ്ഞൂറ് രൂപ കൊടുക്കണം. അവൻ്റെ ഇല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ആവണിപ്പലക എൻ്റെ ഗുരുസ്ഥാനം മഹാദേവ മഹേഷിനെ ഞാൻ ചോദിക്കും, ഇല്ലാത്തവനോട് ആവണിപ്പലക മേടിക്കാൻ പറയും, എവിടെ പോകാൻ പറ്റും? അപ്പോൾ ആവണിപ്പലകയൊന്നും വേണ്ടട്ടോ. നിങ്ങൾ ആവണിപ്പലക ഉണ്ട്, കാശുണ്ടെങ്കിൽ നിങ്ങൾ മേടിച്ചോളൂ, ഒരു ആവണിപ്പലക മേടിക്കുക. അപ്പോൾ നിങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞില്ല. ഇനിയിപ്പോൾ ആവണിപ്പലക വെക്കേണ്ട രീതിയൊക്കെ പറ. അപ്പോൾ ഒരു ആവണിപ്പലക ഇല്ലെങ്കിൽ ഒരു പാ മേടിക്കുക. പാ ഇല്ലെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഒരു മുണ്ട് നന്നായിട്ട് കഴുകുക, അല്ലെങ്കിൽ വസ്ത്രം ഏതെങ്കിലും കഴുകിയിട്ട്, അതായത് വസ്ത്രം എന്ന് പറയുമ്പോൾ മുണ്ടോ അല്ലെങ്കിൽ അതിനോടത്തുള്ള കാര്യങ്ങൾ എന്തെങ്കിലും മടക്കി വെക്കുക. മടക്കി അത് ഇരിക്കാം. ഇരിക്കാൻ നിങ്ങൾക്ക് പറയാമല്ലോ, വസ്ത്രം ചില ആൾക്കാർ ഏത് ഏതെങ്കിലും വസ്ത്രം മതി എന്നൊക്കെ ചില ആൾക്കാർ ചോദിക്കുകയും, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത് കേട്ടോ, കൃത്യമായി പറയുന്നത്. മുണ്ട് ഏതെങ്കിലും നിങ്ങൾ കഴുകിയെടുക്കൽ, ബെഡ്ഷീറ്റ് ആണെങ്കിലും മതി, കഴുകിയെടുത്തിട്ട് മടക്കി നന്നായിട്ട് വെച്ച് അതുമേ ഇരിക്കാം മതി. ഇല്ലെങ്കിൽ പറ്റാത്ത ആൾക്കാർ തിണ്ണയിരുന്നോ, ഒരു പ്രശ്നം വരാൻ പോണില്ല. ഇനി മനസ്സ് കർമ്മം, മനസാവാചക കർമ്മോദയ വേദമന്ത്ര, നീ ഒന്നും അറിയുന്നില്ല, നിനക്കുള്ളതുപോലെ നീ ചെയ്യുന്നത്രേ എന്നാ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോളൂ. അപ്പോൾ എന്തൊക്കെയായപ്പോൾ അപ്പോൾ ഇരിക്കാനുള്ള പീഠ പീഠത്തിനുള്ള കാര്യങ്ങളായി, വിളക്കായി, ദക്ഷിണ കൊടുക്കാനുള്ളായി, ഇതെല്ലാം അവിടെ തയ്യാറായി. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ഏറ്റവും പ്രധാനമായി വേണ്ടത് നമ്മളുടെ മാതാപിതാവിൻ്റെ ഒരു അനുഗ്രഹം വേണം. അവർ നിങ്ങളെ ശത്രുവായിക്കോട്ടെ, സമ്മതിച്ചു. ശത്രുവാണെങ്കിൽ പോലും ഇനി നിങ്ങളുടെ വീട്ടിൽ ഈ മാതാവും പിതാവും ഇല്ലെങ്കിൽ പോലും അവരെ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം. എങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്? ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ആദ്യം നിലവിളക്ക് തെളിയിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ മാതാവും പിതാവും നിങ്ങളുടെ ശത്രുവാണെങ്കിലും, നിങ്ങൾ അവർക്ക് ശത്രുവാണെങ്കിലും സംശയിക്കേണ്ട, എല്ലാവരും ഒരു സ്വഭാവമായിരിക്കുന്നില്ല, ശത്രുവാണെങ്കിൽ പോലും പ്രാർത്ഥിക്കുക. രണ്ട് കൈകളിൽ കൂപ്പുക. എവിടെയാണ് കൂപ്പേണ്ടത്? നമ്മൾ നിലവിളക്ക് വെക്കാൻ എവിടെയാണോ നിശ്ചയിച്ച് വെച്ചിരിക്കുന്നത്, പൂജാമുറി പൂജാമുറി, അല്ലെങ്കിൽ വീടിൻ്റെ അകത്താണെങ്കിൽ നിലവിളക്ക് തെളി തെളിയിക്കേണ്ട നിലവിളക്ക് അവിടെ വെക്കുക. അതായത് എൻ്റെ മുമ്പിൽ ഇങ്ങനെ നിലവിളക്ക് ഞാൻ വെച്ചെന്ന് വിചാരിക്കുക, അവിടെ നിന്ന് മുമ്പിൽ പ്രാർത്ഥിക്കുക. എൻ്റെ മാതാവിനും പിതാവിനോടും ഞാൻ അറിഞ്ഞു അറിയാതെ ചെയ്ത എല്ലാ തെറ്റുകളും പുറത്തുകൊണ്ട് എന്നോട് മാപ്പാക്കിക്കൊണ്ട് എൻ്റെ ഗുരുസ്ഥാനമായിരിക്കുന്ന എൻ്റെ ദേവനാണെങ്കിൽ ദേവി, അതാരാണ് നിങ്ങൾ കാണാ ദേവനെ ദേവി പ്രാർത്ഥിച്ചുകൊണ്ട് മാപ്പ് പറഞ്ഞു നൽകിക്കൊണ്ട് ആ മാതാവിന് പിതാവിൻ്റെ ഒരു അനുഗ്രഹം അവിടെ ആവശ്യമാണ്. പ്രധാനമായി ചിന്തിക്കേണ്ടത് നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റൊക്കെ മനുഷ്യന് തെറ്റൊക്കെ വരും, മനസ്സിലാക്കുക. ഇപ്പൊ ചില മാതാവിനും പിതാവിനും എത്ര സ്നേഹിച്ചാലും ഇങ്ങോട്ട് ചവിട്ടും. അതൊക്കെ ഞാൻ അനുഭവസ്ഥനാണ്, അതുകൊണ്ട് പിന്നെ വലിയ കാര്യമുള്ള കേസൊന്നുമില്ല. ഇങ്ങോട്ട് ചവിട്ടുമ്പോൾ ഇങ്ങോട്ട് മാതാവും പിതാവും നമ്മൾ എത്ര സ്നേഹിച്ചിട്ട് പോലും അങ്ങോട്ട് സ്നേഹിച്ചിട്ട് മാതാവും പിതാവും പിന്നെ ഇങ്ങോട്ട് ചവിട്ടണമെങ്കിൽ നിങ്ങൾ മിണ്ടാണ്ടിരുന്നോ? നിങ്ങളുടെ മാതാവും പിതാവും സർവശക്തി, നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ഗുരുസ്ഥാനമായിരിക്കുന്ന ഈശ്വരൻ തന്നെയാണ്, സംശയിക്കേണ്ട. നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോയിക്കോളൂ, നിങ്ങൾക്കെന്നും സന്തോഷം സമാധാനവും ഉണ്ടാവും, സംശയിക്കേണ്ട. അപ്പോൾ അവിടെ നിലവിളക്ക് വെച്ചു, അവിടെ നിലവിളക്ക് വെച്ചു, കത്തിച്ച് ദീപം തെളിയിക്കാൻ പാടില്ല, ദീപം തെളിയിക്കണ കാര്യം പറയാം. അവിടെ നിലവിളക്ക് വെച്ചു, നിലവിളക്ക് ശേഷം അവിടെ മുമ്പിലിരുന്ന് നിങ്ങളുടെ മാതാവിനും പിതാവിനും പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ ഇനി അടുത്ത ഗുരുസ്ഥാനത്തിലേക്കാണ് പോകേണ്ടത്, ഗുരുസ്ഥാനമായ ഗുരുസ്ഥാനത്തിലേക്ക്. അപ്പം മാതാവിനും പിതാവിനും പ്രണാമിച്ചു, ഇനി ഗുരുസ്ഥാനത്തെ. അപ്പോൾ ഗുരുസ്ഥാനത്ത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മൂർത്തിയെ കാണുന്ന മുമ്പ് അവിടെ ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? നിലവിളക്ക് നമ്മളവിടെ തെളിയിക്കാൻ പോകുന്നു. നിലവിളക്ക് തെളിയിക്കുമ്പോൾ എത്ര തിരിയിടണം? അതൊരു കാര്യമാണ്. ഈ പൂജാകർമ്മം തുടങ്ങേണ്ട ഏത് സമയത്താണ്? അതുകൂടി നിങ്ങളോട് പറയണ്ടേ. പൂജാകർമ്മം ചെയ്യുന്നതും ഇത് പഠിക്കുന്നതും നിങ്ങളുടെ ഇഷ്ടസമയമാണ്. ഞാൻ പറയാണ്, നിങ്ങൾക്ക് ജോലിയുണ്ട്, നിങ്ങൾ ഇന്ന് ജോലിക്ക് പോകുന്ന ആളാ, കൂലിപ്പണിക്കാരാണ് നിങ്ങൾ, അത്താഴപ്പണി അത്താഴപ്പണി ബിസിനസ്സുകാർ എന്തെല്ലാം ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങൾ അന്നത്തിന് വേണ്ടി നിങ്ങൾ വഴിക്കൊരുങ്ങി. ഞാൻ പറയുന്നത് പത്ത് ദിവസം ലീവ് എടുത്തിട്ട് ഈ പൂജ പഠിക്കാൻ പറഞ്ഞ നിങ്ങളെ കൊണ്ട് നടക്കുമോ? ഒരു പാവപ്പെട്ടവനെ കൊണ്ട് നടക്കുമോ? അപ്പോൾ നിങ്ങൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? നിങ്ങളുടെ ജോലിയും വേലയെല്ലാം കഴിഞ്ഞ ശേഷം നിങ്ങളുടെ കർമ്മമെല്ലാം കഴിഞ്ഞ് മനസ്സന്തോഷത്തോടുകൂടി ഇതിനോട് ആഗ്രഹിച്ചുകൊണ്ട് വരുന്ന ഒരു സന്തോ സന്തോഷമുണ്ട്. വേർപ്പൊഴുകി അധ്വാനിച്ച് വന്നിട്ട് ഭഗവാനെ വിളിക്കാൻ വേണ്ടി ഒരു പഠനം പഠിക്കാൻ വേണ്ടി വരുന്ന സുഖം വേറെയാണ്. അല്ലാതെ ലീവ് എടുത്ത് വന്ന് വീട്ടിൽ ഇരുന്നിട്ട് വീട്ടിൽ അത്താഴം ആര് തരും? ജീവിക്കണ്ടയോ? അപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് പഠിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ജോലിയും കർമ്മമൊന്നും മാറ്റി വെക്കണ്ട. നിങ്ങളാണ് സമയം കുറിക്കേണ്ടത്. ഈ പൂജ അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കേണ്ട കർമ്മം അല്ലെങ്കിൽ ജ്യോതിഷമാണ് എന്താണ് പഠിക്കേണ്ടത്, നിങ്ങളാണ് സമയം കുറിക്കേണ്ടത്. അത് മനസ്സിലാക്കുക. അങ്ങനെ നിലവിളക്ക് തെളിയിക്കാൻ പോകുന്നു. അപ്പോൾ അതിനു മുമ്പ് എന്താണ് തെളിയിക്കുന്ന മുമ്പ് നിങ്ങൾ തന്നെ എൻ്റെ കുടുംബ കാരണവന്മാരെ പ്രാർത്ഥിക്കേണ്ടതുണ്ട. നിലവിളക്കിൻ്റെ കത്തിക്കണോ. അപ്പോൾ നിങ്ങളുടെ മാതാവിനും പിതാവിനും പ്രാർത്ഥിച്ചു. ഇനി നിങ്ങളുടെ കുടുംബ കാരണവന്മാരെ പ്രാർത്ഥിക്കാൻ പോകുന്നു. നിലവിളക്ക് തെളിയിച്ചിട്ടില്ല. അത് കഴിഞ്ഞ ശേഷമാണ് നിലവിളക്ക് തെളിയിക്കേണ്ടതും ഗുരുസ്ഥാനത്തെ കാണാൻ പോകണം. അപ്പോൾ ഗുരുസ്ഥാനത്തെ ഉള്ളിൽ നമ്മൾ കണ്ടിരിക്കണം. അപ്പോൾ പ്രാർത്ഥിക്കാൻ പോകണം, എൻ്റെ കുടുംബ കാരണവന്മാരെ, മരണപ്പെട്ടു പോയ എൻ്റെ കുടുംബ കാരണവന്മാരെ, ഞങ്ങളായാലും എന്തെങ്കിലും തെറ്റ് ചെയ്തെല്ലാ തെറ്റെല്ലാം പുറത്തുകൊണ്ട് ഞങ്ങളുടെ കുടുംബ കാരണവന്മാരെ സർവ്വ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകി ഗുരുസ്ഥാനമായിരിക്കുന്ന, പറയാൻ പോണ്ട, ഗുരുസ്ഥാനമായിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടമൂർത്തി, അത് ഭഗവാനോ ഭഗവതി, നിങ്ങൾ ദേവിയോ ഭദ്രകാളി അന്നപൂർണശ്രീയോ ശ്രീകൃഷ്ണനോ മഹാദേവൻ ഏതായിക്കോട്ടെ ആ മൂർത്തിയുടെ നാമം അവിടെ ഉച്ചരിക്കുക. ഉച്ചരിച്ചുകൊണ്ട് പറയുക, ഞങ്ങൾ കാണുന്ന ഗുരുസ്ഥാനത്തിന് സർവ്വ അനുഗ്രഹം നൽകിത്തുന്നുണ്ട്. ഞങ്ങൾ പഠിക്കാൻ പോകുന്ന കർമ്മം വ്യക്തമായി പഠിച്ചു തരികയും ഞങ്ങൾ സ്വയമായി ഞങ്ങളുടെ പ്രശ്നങ്ങൾ സ്വയമായി കണ്ടുപിടിക്കാനുള്ള ബുദ്ധിയും ശക്തിയും നൽകിയിട്ടുണ്ട്. മറ്റൊരാൾ ഞങ്ങളിലേക്ക് വരുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുവാനും ജ്യോതിഷ സംബന്ധമായ പല കാര്യങ്ങൾ ഞങ്ങളിലേക്ക് അറിയിച്ചു തരാനും ഉത്തമമായ ഗുരുസ്ഥാനമായ ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന മൂർത്തി എന്ന് അനുഗ്രഹമായി ഗുരുസ്ഥാനത്ത് നീക്കണമെന്ന് മഹാ മഹാദേവ മഹേശ്വര സർവശക്തിയായിരിക്കുന്ന ഈ ശക്തിയിൽ നിന്നും അനുഗ്രഹമായി ഞങ്ങളുടെ കാരണവന്മാർ ഞങ്ങൾ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമിക്കുക.
അവിടെ പ്രാർത്ഥനയായി. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഗുരുസ്ഥാനത്തെ പ്രാർത്ഥിക്കുക. എൻ്റെ ദേവി അല്ലെങ്കിൽ ദേവ അല്ലെങ്കിൽ ഇഷ്ടമൂർത്തിയെ ഞാൻ ഗുരുസ്ഥാനമായി അങ്ങയെ കാണുന്നു. പ്രണാമം, മഹത്വം, സർവേ അനുഗ്രഹം, ഈശ്വര ചൈതന്യം, മഹാമന്ത്രേ മഹാകർമ്മം, വേദനാസ്വരൂപ, അറിയില്ലായ്മ കൊണ്ടും അറിഞ്ഞുകൊണ്ടും സർവശക്തിയാനഹ കർമ്മേ വേദസ്വരൂപ, ശക്തനായിരിക്കുന്ന ഭഗവാൻ സർവസ്വരൂപധ്യാനഹം വേദമന്ത്ര കർമ്മപുരാണമായിരിക്കുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന മൂർത്തി, ഞങ്ങൾ അറിഞ്ഞും അറിയാതെ എല്ലാം ചെയ്തു പോയ തെറ്റുകളെല്ലാം പുറത്തുകൊണ്ട് സർവം ശക്തിയായിരിക്കുന്ന ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന മൂർത്തി ഗുരുസ്ഥാനമായി എന്നും നമിച്ചുകൊണ്ട്, എന്നും ഭഗവാനെ നമിച്ചുകൊണ്ട്, ഭഗവതിയെ നമിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഗുരുസ്ഥാനം ഭഗവാൻ ഭഗവതി സർവ അനുഗ്രഹം. ഞാൻ ഈ ഇടയ്ക്കൊക്കെ മന്ത്രം ചൊല്ലിയെന്ന് വെച്ചാൽ ആ ഒരു വേദത്തിലേക്ക് ഞാനത് പോയതാണ് കേട്ടോ, എൻ്റെ രീതിയിലേക്ക് ഞാൻ പോയതാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അവിടെ നിങ്ങൾ ഇഷ്ടരീതിയിൽ പ്രാർത്ഥിക്കുക, മാനഹൃദയത്തിൽ പ്രാർത്ഥിക്കുക, ഗുരുസ്ഥാനത്തെ നമിച്ചുകൊണ്ട് ഗുരുവിനെ നിങ്ങൾ അനുഗ്രഹസ്ഥാനമായ ഗുരുവിൻ്റെ അനുഗ്രഹം നിങ്ങൾ മേടിക്കുക. അപ്പോൾ ഇതിന് പ്രാർത്ഥിച്ച ശേഷം വേണം ദീപം തെളിയിക്കാൻ. എങ്ങനെ ദീപം തെളിയിക്കണം? ദീപം തെളിയിച്ചിട്ടല്ല പ്രാർത്ഥിക്കേണ്ടത്. ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല. എന്തുകൊണ്ടാണ് പറയാൻ കാരണം അറിയുക? ശരീരത്തിലുണ്ടാകുന്ന അഴുക്കെല്ലാം ദീപം തെളിയിച്ചു പോകണം. നിങ്ങൾ പ്രാർത്ഥിച്ചിവിടെ ദീപം തെളിയിക്കുമ്പോൾ അഗ്നിയിൽ എരിഞ്ഞു പോകണം നിങ്ങളുടെ ശരീരത്തിലുണ്ടായ സർവ്വ പാപങ്ങളും. സർവദാ നാശകർമ്മതോ വേദമന്ത്രനാശക്തി സ്വരൂപം ദേവേ മന്ത്രം കർമ്മതോ, നീ അനുഗ്രഹിച്ചിരിക്കുന്ന കർമ്മവും മന്ത്രവും നിന്നിലേക്ക് നൽകണമെങ്കിൽ നിന്റെ ശരീരത്തിലുണ്ടായിരിക്കുന്ന ആ അഴുക്കിനെ ഞാൻ ദീപത്തിലേക്ക് അഗ്നിയിലേക്ക് ഇരയാക്കാൻ പോകുന്നു. അതുകൊണ്ട് നീ കത്തിക്കുക. ബാധ സർവം അനുഗ്രഹേ ശക്തി എന്ന് പറഞ്ഞത്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അവിടെ ദീപം തെളിയിച്ചു, പ്രാർത്ഥിച്ചുകൊണ്ട് ദീപം തെളിയിക്കുമ്പോൾ ശരീരത്തിലുണ്ടാകുന്ന പാപങ്ങളെല്ലാം സർവശക്തിയായിരിക്കുന്ന ഭഗവാനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മൂർത്തികൾ അനുഗ്രഹമായി ആ പാപമെല്ലാം നാശത്തിലേക്ക് പോകുന്നു. അവിടെ ദീപം തെളിയിച്ചു, അവിടെ ഗുരുസ്ഥാനത്ത് നമിച്ചിരിക്കുന്നു. എന്നിട്ട് ഇതിന് രണ്ടാമത്തെ കാര്യം ചെയ്യേണ്ടത്, അവിടെ ദീപം തെളിയിച്ചു, തിരി എത്ര നാൾ എത്ര തിരിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ദീപം തെളിയിക്കാം കേട്ടോ. എത്ര തിരിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ദീപം തെളിയിക്കാം. അതിനപ്പം അഞ്ചും പത്തൊന്നും ഇല്ല, നിങ്ങൾക്ക് എത്ര തിരിയിട്ട് ദീപം തെളിയിച്ചോളൂ, ഒരു സംശയം വേണ്ട കാര്യത്തിനത്. ദീപം തെളിയിച്ച ശേഷം അവിടെ ഗുരുസ്ഥാനമായിരിക്കുന്ന ആ ഇരിക്കുന്ന മൂർത്തിയെ അവിടെ ഗുരുദക്ഷിണ കൊടുക്കാൻ വേണ്ടി ആ അഞ്ച് വെറ്റ അടയ്ക്ക വെക്കുക. എന്നിട്ട് ഒരു എണ്ണാപ്പണം പറയില്ലേ, പിടിപ്പണം, അതെടുത്ത് അതിൻ്റെ അകത്തേക്ക് വെക്കുക. വെച്ച് ഗുരുദക്ഷിണയായി. എന്നെ ഇഷ്ടപ്പെടുന്ന മൂർത്തി ഞാൻ എന്താ അങ്ങയിലേക്ക്, എൻ്റെ ഇഷ്ടമൂർത്തിയിലേക്ക് സമർപ്പിക്കുന്ന ഗുരുദക്ഷിണ. അപ്പോൾ വേണമെങ്കിൽ ഇത് എഴുതിയെടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ എഴുതിയെടുത്തോ, ഇല്ല ഞാൻ പറയുന്ന കേട്ടോ. ഇത് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളിലേക്ക് പഠിപ്പിച്ചു തരുമ്പോൾ എൻ്റെ പാഠങ്ങളൊക്കെ ഞാൻ പഠിപ്പിച്ചു തരും നിങ്ങളിലേക്ക്, അത് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ ഗുരുദക്ഷിണാം കർമ്മം വേദമന്ത്രോ ശക്തിതാം സ്വരൂപാം മഹാശക്തി മഹാകർമ്മം പ്രാണാം ഹൃദയേ സമർപ്പണം തൃപ്പാദം ഗുരുപ്രഭു ഗുരുസ്ഥാനം സർവാം അനുഗ്രഹേ സർവശക്തി സ്വരൂപാം ഭഗവാൻ ഭഗവതിയേ നമോ നമ. സർവേ അനുഗ്രഹം ഗുരുസ്ഥാന പ്രഭു ഗുരുസ്ഥാന പ്രഭു പ്രഭുരീശ്വരോ മഹേശ്വരം ശക്തി നമോ നമ. വെച്ചാൽ കൊടുക്കുക. ഇത് ഞാൻ ചൊല്ലിയ മന്ത്രമാട്ടോ, നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റുമെങ്കിൽ എഴുതിയെടുത്തോളൂ, ഇല്ലെങ്കിൽ പറയുക, എൻ്റെ ഗുരുവേ ഞാൻ ഇഷ്ടപ്പെടുന്ന മൂർത്തി സമർപ്പിക്കുന്ന ഗുരുസ്ഥാനമായി ദക്ഷിണ നൽകി തരുന്നു, ആ ഗുരുദക്ഷിണ കയ്യിലേക്ക് സമർപ്പിക്കുന്നു, നിന്റെ തൃപ്പാദത്തിലേക്ക് അനുഗ്രഹിച്ചാലും ഈ അടിയനെ അനുഗ്രഹ അടി അനുഗ്രഹിച്ചാലും. പ്രാർത്ഥന നിങ്ങളുടെ രീതിയിൽ നിങ്ങളുടെ രീതിയിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അനുഗ്രഹം കൊടുക്കുന്നു, വെക്കുന്നു, അനുഗ്രഹം മേടിക്കുന്നു. അവിടെ ഗുരുസ്ഥാനമായ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മൂർത്തി നിങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഒരു സെക്കൻഡൊക്കെ അവിടെ നിൽക്കണം കേട്ടോ. പ്രാർത്ഥിച്ച് കണ്ണക്കടച്ച് അവിടെ ഇരുന്നു, അറിയാം നിങ്ങളുടെ ശരീരത്തിലേക്ക് നിങ്ങളുടെ ദേവൻ നിങ്ങളുടെ ശരീരത്തിലേക്ക് അനുഗ്രഹിക്കുന്ന ആ മൂർത്തിയായിരിക്കുന്ന കഴിവ് നിങ്ങളിലേക്ക് വരും. ഭഗവാൻ നിശ്ചയ സർവത കർമ്മം നിങ്ങളുടെ ശരീരത്തിൽ വന്നിരിക്കും. അനുഗ്രഹമായിരിക്കുന്ന ഭഗവാന്റെ അനുഗ്രഹം അവിടെ ഉണ്ടാവും. അപ്പൊ ഗുരുസ്ഥാനം ഗുരു അനുഗ്രഹിച്ചു, നിങ്ങളെ അനുഗ്രഹിച്ചു. അവിടെ അനുഗ്രഹമായിരിക്കുന്ന ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടായി. അപ്പൊ ഗുരു ദക്ഷിണ കൊടുത്തു, വിളക്ക് വെച്ചു, എല്ലാമായി. എന്നിട്ട് എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞ പോലെ എന്താണ്, ഒന്നെങ്കിൽ ആവണിപ്പലക, അല്ലെങ്കിൽ കാശില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ പറഞ്ഞ പോലെ ചെയ്യുക. നിങ്ങൾക്ക് പണവും സമ്പത്തും എല്ലാം ഉണ്ടാകും, സംശയിക്കേണ്ട. എടുത്ത് അവിടെ ഇരിക്കാനുള്ള തയ്യാറെടുക്കുക. അപ്പോൾ ഭഗവാനെ പ്രാർത്ഥി, നിങ്ങൾ ഇഷ്ടമൂർത്തിയെ പ്രാർത്ഥിച്ചു, ഇനി അവിടെ ഇരിക്കുക. ഇരിക്കുമ്പോൾ എങ്ങനെ ഇരിക്കാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇരിക്കാം കേട്ടോ. ഞാൻ പറയണ സമയത്ത് പാവപ്പെട്ടൊരു മനുഷ്യൻ, അവൻ്റെ നിങ്ങളുടെ ശരീരത്തിന് മുട്ടുകാല് ചിലപ്പോൾ മടക്കി വെക്കാൻ ഒന്നും നിങ്ങൾക്ക് പറ്റാണ്ടാവും. നിങ്ങൾ എങ്ങനെ വേണമെങ്കിൽ ഇരുന്നോളൂ. വിളക്കിൻ്റെ ചുവട്ടിലേക്ക് കാല് നീട്ടി വെക്കാണ്ടിരുന്നാൽ മതി. എങ്ങോട്ട് വേണമെങ്കിലും കാല് നിങ്ങൾക്ക് വെക്കാം. വിളക്കിൻ്റെ ചുവട്ടിലേക്ക് കാല് നീട്ടി വെക്കരുത്. വേറെ സൈഡിലായിട്ട് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ കാല് നീട്ടി വെച്ചു. പിന്നെ ഇത് സ്ത്രീകൾക്കും പഠിക്കാട്ടോ, പറയാനും പറ ആദ്യത്തെ വീഡിയോയിലെ പറയേണ്ടതാണ്. ഇത് സ്ത്രീകൾക്ക്, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പഠിക്കാട്ടോ ഈ വേദകർമ്മങ്ങളൊക്കെ. പറയ മനസ്സിലായി, ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറയാൻ മറന്നുപോയി, ക്ഷമ ചോദിക്കുന്നു. സ്ത്രീകൾക്കും പഠിക്കാം, സംശയ ശുദ്ധിയുള്ള സമയത്ത് സ്ത്രീകൾക്കും പഠിക്കാം. അവൾ വിളക്കും ചുവട്ടിൽ ഇരുന്നു, ദക്ഷിണ കൊടുത്തു, വിളക്കും ചുവട്ടിൽ ഇരുന്നു. ഇനി പ്രാർത്ഥനയാണ് അവിടെ പ്രധാന ആവശ്യം. ഗുരുസ്ഥാനത്തെ അനുഗ്രഹമായ പ്രാർത്ഥന. ഇഷ്ടമൂർത്തികളെ നമിച്ചുകൊണ്ട് നല്ല ഹൃദയത്തോട് പ്രാർത്ഥിച്ചു. ഓം നമഃശിവായ എന്ന ഹൃദയത്തിൻ്റെ ഓംകാരം അവിടെ ജപി ജപിക്കുക. നല്ല മനസ്സിൽ ഓം നമഃശിവായ നല്ല ഹൃദയത്തോട് ജപിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് എത്ര തവണ ജപിക്കാൻ പറ്റും അത്ര തവണ ഓം നമഃശിവായ ജപിക്കുക. അപ്പോൾ രണ്ടാമത്തെ പ്രോഗ്രാമിൽ ഇത് പറഞ്ഞിരിക്കുന്നു, ഓം നമഃശിവായ നല്ല ഹൃദയത്തോട് ജപിക്കുക. ജപം മനഹൃദയമായിരിക്കുന്ന ജപത്തെ, ലാളിച്ചിരിക്കുന്ന ജപത്തെ, സ്നേഹത്തിൻ്റെ ജപത്തെ മനസ്സിലേക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ട്, ഹൃദയത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഭഗവാന്റെ ആ ശക്തി, നല്ല ഹൃദയമായ ശക്തി ഉണരുക. എല്ലാ ശക്തിയും സർവത്തിൽ നിന്നാണ്.
ഓംകാരമായ മഹേശ്വരൻ സർവമായിരിക്കുന്ന ശക്തിയാണ്. ആ സർവത്തിൻ്റെ ശക്തിയായിരിക്കുന്ന ഓരോ ഭാഗങ്ങളുമാണ് ഓരോ മൂർത്തികളിൽ നിന്നുണ്ടായിരിക്കുന്നത്. ശിവനെന്നും മഹാദേവനെന്നും ശങ്കരനെന്നും ശിവശങ്കരനെന്നും പല നാമങ്ങളും നമ്മൾ മഹേശ്വരനെ വിളിക്കുന്നു. സർവാം ശക്തി മഹേശ്വരം, പ്രാണാം ശക്തി മഹേശ്വരം, ഹൃദയാം ശക്തി മഹേശ്വരം, ശുദ്ധാം ശക്തി മഹേശ്വരം, ശുദ്ധനാണ് ശക്തി മഹേശ്വരം, സ്നേഹാം ശക്തി മഹേശ്വരം, പ്രാണോ ശക്തി തൃശൂല ശക്തി മഹേശ്വരം, ശത്രുനാശം വംശനാശാകർമ്മതേ, ശത്രുവിൻ്റെ വംശങ്ങളെ വരെ നശിപ്പിക്കാൻ ഭഗവാൻ അനുഗ്രഹിച്ചൊരു മഹേശ്വര ശക്തിയാണ് പ്രപഞ്ചോ പ്രപഞ്ചന പ്രപഞ്ചകർമ്മേ പ്രപഞ്ചശക്തി എന്നൊക്കെ പറയണത്. ഈ മന്ത്രമൊക്കെ നിങ്ങൾ പറഞ്ഞ് വിചാരിക്കുന്നുണ്ടോ ഇതൊക്കെ ചൊല്ലി ചൊല്ലുന്നതിനെ എഴുതി വെച്ചിട്ടാണെന്ന്? ഒരിക്കലും ഇല്ലട്ടോ. എൻ്റെ ഗുരുസ്ഥാനം നൽകി അനുഗ്രഹം ഇതേപോലെ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റും, സംശയിക്കണ്ട. നിങ്ങൾ നല്ല ഹൃദയത്തോട് പ്രാർത്ഥിച്ചോളൂ. അപ്പോൾ രണ്ടാമത്തെ പാഠം ഇവിടെ വെച്ച് നിർത്താം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ്ടൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഏതാണ്ടല്ല, നിങ്ങൾക്ക് വ്യക്തമായെന്ന് മനസ്സിലാകുന്നു. അപ്പോൾ ശക്തിയായിരിക്കുന്ന കർമ്മത്തെ രണ്ടാമത്തെ പാഠം നമ്മൾ പഠിച്ചിരിക്കുന്നു. ഇനി മൂന്നാമത്തെ പാഠത്തിലേക്ക് പോവാം. അപ്പോൾ സമയം ഇത്രമായി. ഇനി അടുത്ത സമയത്തിലേക്ക് നീളുമ്പോൾ ഒരുപാട് വൈകിപ്പോവും. അപ്പോൾ നിങ്ങൾ ഞാൻ നേരെ ആദ്യത്തെ വീഡിയോ പറഞ്ഞ പോലെ എല്ലാവരും സാമ്പത്തികം ഒരുപോലെ ഉണ്ടാകത്തില്ല. നെറ്റ് ആണ്, കാശിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെക്കാൻ പറ്റുമെങ്കിൽ നോക്കുക. അങ്ങനെ നിങ്ങൾ പഠിക്കാൻ എളുപ്പമാണ്. അല്ലെങ്കിൽ എഴുതി വെക്കുക. പല കാര്യങ്ങളും പഠനം കുറവാണ്, പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതാണ്, നിങ്ങൾക്കത് ഉള്ളിലേക്ക് കൊള്ളാം. പഠനമെന്ന് പറഞ്ഞ് എഴുതി വെക്കാം, പറഞ്ഞു തരുന്ന കാര്യങ്ങൾ അതിൽ പൂജാ സാധനങ്ങളൊക്കെ വേണ്ടതൊക്കെ എഴുതി വെക്കാം. പിന്നെ ദീപം തെളിയിക്കേണ്ട പ്രധാനമായ കാര്യം അതിൻ്റെ അകത്ത് പറയാൻ മറന്നു. ഇത് ചന്ദനത്തിരിയൊക്കെ ആവശ്യമാണ്. രണ്ടാമത്തെ കാര്യത്തിൽ ഞാൻ വ്യക്തമായി പറഞ്ഞ ചില ചന്ദനത്തിരിയൊക്കെ വേണ്ട, ചന്ദനത്തിരിയൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ, സമയമുണ്ട്. ഓരോ കർമ്മത്തിനനുസരിച്ച് ഞാൻ പറഞ്ഞുതരാം. നിലവിളക്ക് ദീപം തെളിയിക്കുക അപ്പോൾ പ്രധാനം ഒന്നെങ്കിൽ നിങ്ങൾ വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ കിട്ടുമെങ്കിൽ നോക്കൂ. ഇല്ലെങ്കിൽ വിളക്കെണ്ണ മേടിക്കുമ്പോൾ നല്ല വിളക്കെണ്ണ മേടിക്കുക. കാരണം ഇത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. നമ്മുടെ നമ്മൾ വെക്കുന്ന വിളക്ക് ദീപം തെളിയിക്കുമ്പോൾ അതിൻ്റെ പ്രകാശം നമ്മുടെ ശരീരത്തിൽ കൊള്ളുമ്പോൾ അതിൽ നിന്ന് വരുന്ന അണുക്കൾ, അതായത് ആ വിളക്കിൻ്റെ എണ്ണ ശരിയല്ലെങ്കിൽ, ദീപം തെളിയിക്കുന്ന എണ്ണ ശരിയല്ലെങ്കിൽ അതിൻ്റെ പല രശ്മികളും ശരീരത്തിൽ രോഗമുണ്ടാക്കും. അത് ശ്രദ്ധിക്കണം കേട്ടോ. നല്ല വിളക്കെണ്ണ മേടിക്കുക, നല്ല ഹൃദയത്തോട് പ്രാർത്ഥിച്ച് നിങ്ങൾ കാര്യം ചെയ്യുക. അപ്പോൾ രണ്ടാമത്തെ പാഠം കഴിഞ്ഞു. എൻ്റെ ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കാണാൻ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തണം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഉള്ളൂ ഞാൻ ചെയ്യുന്ന പ്രോഗ്രാം നിങ്ങളുടെ കൈകളിലേക്ക് എത്തുള്ളൂ. ഭഗവാൻ എല്ലാവരെയും ഗുരുസ്ഥാനമായി നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മൂർത്തി നിങ്ങൾക്ക് എല്ലാവർക്കും സർവ്വ ഐശ്വര്യവും അനുഗ്രഹവും സമ്പത്തും ധനസമ്പത്തും ഈ കർമ്മത്തിലൂടെ എല്ലാ വേദകർമ്മങ്ങളും പഠിക്കുവാൻ ഭഗവാൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.